രാവെത്തുന്നത് വരെ പണിയെടുത്ത് കുടുംബം പോറ്റിയിട്ടും തൃപ്തിയില്ലായ്മയോടെ മറ്റുള്ളവർ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടോ? ഒരു പ്രോത്സാഹനം, ഒരു നന്ദി ഒന്നുമില്ലാതെ പലപ്പോഴും ഒറ്റയ്ക്കായി വഴി നടന്നിട്ടുണ്ടോ? പലരുടെ ആഘോഷങ്ങളിൽ നിന്നും സന്തോഷങ്ങളിൽ നിന്നും മനഃപൂർവ്വം അവർ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേര് മോശ എന്നാണ്. തപസ്സിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ച വചനം നമുക്ക് മുന്നിൽ വെളിവാക്കുന്ന വ്യക്തിത്വം മോശയുടേതാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ആദ്യ വായനയിലും പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം വായനയിലും മോശയെക്കുറിച്ചാണ് പരാമർശിക്കുക. വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവൻ എന്നാണ് മോശ എന്ന ഹീബ്രു വാക്കിനർത്ഥം. അരക്ഷിതമായ സാഹചര്യങ്ങളിലൂടെയാണ് അയാളുടെ ജീവിതം മുഴുവനും. ആൺകുട്ടിയായി ജനിച്ചപ്പോൾ തന്നെ തലയ്ക്ക് മുകളിൽ മരണവാറണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നദിയിലേക്ക് എറിയപ്പെട്ടത്. സാഹചര്യങ്ങളൊന്നും അയാൾക്ക് സുരക്ഷിതമായൊരു നിലമൊരുക്കിയിരുന്നില്ല. സംസാര തടസ്സമുള്ളവനായിരുന്നു, ക്ഷിപ്രകോപിയായിരുന്നു. ആ കോപം കൊണ്ട് തന്നെ പലപ്പോഴും അപകടത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ആഗ്രഹിക്കാതെ തന്നെ നേതൃത്വ പദവിയിൽ എത്തിയവനാണ്. ആ നേതൃത്വ പദം ഒരിക്കലും അയാൾക്ക് സ്വസ്ഥത കൊടുത്തിട്ടില്ല. എതിരെ നിന്നവരുടെ മാത്രമായിരുന്നില്ല, കൂടെ നിന്നവരുടെയും അനിഷ്ടങ്ങൾക്ക് അയാൾ ഇരയായി. സ്വസ്ഥമായിട്ട് ഒന്നുറങ്ങാനെങ്കിലും അദ്ദേഹത്തിന് കഴിഞ്ഞോ എന്നത് സംശയമാണ്. ഒരു ടാസ്ക് തീരും മുമ്പേ മറ്റൊന്ന് അയാളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയല്ലേ? എത്ര തവണ വേണ്ടായിരുന്നില്ല എന്ന് തോന്നിക്കാണും, ഇട്ടെറിഞ്ഞ് പോയാലോ എന്ന് ഓർത്ത് കാണും. എന്നിട്ടും അയാൾ മുന്നോട്ട് തന്നെ നീങ്ങി. എന്തായിരുന്നു അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഊർജം? പച്ച മുൾപ്പടരിൽ തീയായിട്ടാണ് അയാൾ ആദ്യമേ ദൈവത്തെ ദർശിക്കുന്നത്. ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ മുള്ള് അനുഭവങ്ങളെയും ജ്വലിപ്പിക്കുന്ന സാന്നിധ്യമായി കൂടെ ഉണ്ടാകുമെന്ന ദൈവത്തിൻ്റെ ഉറപ്പായിരുന്നു അത്. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ ശില ക്രിസ്തുവാണെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മരുഭൂമി അനുഭവങ്ങളിൽ, തിരസ്കരണത്തിൻ്റെയും വ്രണാനുഭവങ്ങളുടെയും സാഹചര്യങ്ങളിൽ ഇസ്രായേൽ ജനം ദൈവത്തിനെതിരായും മോശയ്ക്കെതിരായും പിറുപിറുക്കുന്നുണ്ട്, പരാതി പറയുന്നുണ്ട്. തങ്ങൾക്ക് ലഭിച്ച ഒരുപാട് കൃപകളും നന്മകളെയും മറന്നുകൊണ്ട് അവർ ദൈവത്തിനും മോശയ്ക്കെതിരുമായി തിരിയുമ്പോൾ അത്തരമൊരു സാഹചര്യത്തെ എത്ര സുന്ദരമായിട്ടാണ് മോശ കൈകാര്യം ചെയ്യുന്നത്. തൻ്റെ ആദ്യ ദർശനത്തിൽ ക്രിസ്തുവിനെ മുൾപ്പടർപ്പിൽ കണ്ട നിമിഷം മുതൽ ജീവിതത്തിലുണ്ടായതൊക്കെ ഒരുപാട് വേദനാജനകവും തിരസ്കരണത്തിൻ്റേതുമായ അനുഭവങ്ങളായിരുന്നു. എന്നിട്ടും ഈ ദൗത്യത്തെ എത്ര മനോഹരമായിട്ടാണ് മോശ വിജയിപ്പിച്ചെടുക്കുന്നത്. സുവിശേഷം അത്തിമരത്തിൻ്റെ ഉപമയാണ് പറയുക. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി മുന്തിരിത്തോപ്പിന് നടുവിൽ നട്ടുവളർത്തിയ ഒരു അത്തിവൃക്ഷം. ധാരാളം പ്രത്യേകതകളുണ്ട്, ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങളുണ്ട്, പ്രത്യേകമായ ശ്രദ്ധ, ജലം, ഇതെല്ലാം ഈ അത്തിമരത്തിന് ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഫലം നൽകാതെ പോകുന്നൊരവസ്ഥ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഫലം കിട്ടാതെ പോകുന്നൊരവസ്ഥ. ഇത് തന്നെയല്ലേ നമ്മുടെയും പല സാഹചര്യങ്ങൾ. ദൈവം നൽകിയ ഒരുപാട് കൃപകളെയൊക്കെ മറന്നുകൊണ്ട്, നന്മകളെ മറന്നുകൊണ്ട് നമ്മൾ പലപ്പോഴും ഫലം നൽകാൻ കഴിയാത്ത വിധം ചുരുങ്ങിപ്പോകുന്നുണ്ട്. എൻ്റെ മനോഭാവം അങ്ങനെയാണ്. ചില നൈമിഷികമായ സങ്കടങ്ങൾക്ക് നടുവിൽ, ജീവിതത്തിൻ്റെ ചില പ്രക്ഷുബ്ധമായ ജീവിത സാഹചര്യങ്ങൾക്ക് നടുവിൽ നമ്മൾ ദൈവത്തിനെതിരായി തിരിയുന്നുണ്ട്. എന്നിലുണ്ടാവേണ്ട നല്ല ഫലം പോലും ഞാൻ ഇല്ലാതാക്കിക്കൊണ്ട്, പലപ്പോഴും ദൈവം നൽകുന്ന അവസരം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അത്തിമരത്തെ പോലെ ആകുന്നുണ്ടോ? ഈ തപസ്സുകാലം നമ്മൾ ചിന്തിക്കേണ്ടതും വിചിന്തനം ചെയ്യേണ്ടതും എനിക്കെന്തുകൊണ്ട് ഫലം നൽകുവാൻ കഴിയുന്നില്ല എന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപകളെ ഓർത്തുകൊണ്ട് ദൈവം നിയോഗിച്ച ഒരുപാട് ദൗത്യത്തെ, ഉത്തരവാദിത്തത്തെ മറന്നുകൊണ്ടാണോ ഞാൻ ജീവിക്കുന്നത്? നാമാകുന്ന അത്തിവൃക്ഷങ്ങളിൽ ഫലം തിരയുന്ന യജമാനന് സന്തോഷത്തിൻ്റെ ഒരു വിരുന്നൊരുക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ.